വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ടത് അറിവ് മാത്രമല്ലെന്നും തിരിച്ചറിവ് കൂടിയാണെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ.പി. ശശികല. പുലാപ്പറ്റ കുനിപ്പാറ ലക്ഷ്മി നാരായണ സരസ്വതി വിദ്യാമന്ദിരത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമാജ സൗഹൃദ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. പുലാപ്പറ്റ കുനിപ്പാറ ലക്ഷ്മി നാരായണ സരസ്വതി വിദ്യാമന്ദിരത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് ദീപാവലി ആഘോഷങ്ങൾ നടന്നത്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സമാജ സൗഹൃദ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു കെ.പി. ശശികല.
ഉത്തരവാദികളാരാണ്, അല്ലെങ്കിൽ ഇരുട്ടിന്റെ തത്വം എന്താ, നിയമം, ഇതൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കണ്ടേ. തൽക്കാലം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ആ ഇരുട്ടിനെ അകറ്റാൻ എനിക്കെന്ത് ചെയ്യാം? വേഗം തന്നെ പറഞ്ഞ ഒരു തീപ്പെട്ടിക്കോലെങ്കിലും ഒന്ന് വരയ്ക്കുക. അന്ന് മൊബൈലിൽ എന്തെന്ന് പറയാൻ മൊബൈൽ വന്നിട്ടില്ലല്ലോ. ഒരു തീപ്പെട്ടിക്കോലെങ്കിലും വരച്ച് പറ്റുമെന്ന് തരാതെ പറഞ്ഞാൽ കത്തിയെടുത്ത് ഒന്ന് കത്തിച്ചാൽ അത്രയും സ്ഥലത്തെ ഇരുട്ട് പോകും. അല്ലാതെ ഇരുട്ടിനെ കുറ്റപ്പെടുത്തിയിട്ടോ കാരണക്കാരെ കണ്ടെത്തിയിട്ടോ താത്വിക വിശകലനം നടത്തിയിട്ടോ ഇരുട്ട് പോവില്ല. അപ്പൊ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിലേക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ പ്രവർത്തനം ആവശ്യമാണ്. ഇപ്പൊ ദീപാവലിയിലെ ദീപം തെളിക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുന്ന സന്ദേശം അതാണ്. ഇവിടെ നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്ന സമാജ സൗഹൃദ സംഗമം.
മാതൃസമിതി പ്രസിഡന്റ് കെ വൈദേഹി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ഗിരിജ, ട്രഷറർ സുപ്രിയ സജി, മാതൃഭാരതി ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സുബിത, പ്രിയങ്ക പാലാരി, മാതൃസമിതി പ്രമുഖ് പി വിമല തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിന് മുന്നോടിയായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു.
ആ വെയിറ്റ് ഉണ്ടല്ലേ?
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.